Hi all, welcome to our channel. ഇന്ന് നമ്മളൊരു alligator clip ആണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഇതാ ഇതുപോലെ ഒരു ഇഞ്ചിൻ്റെ സാറ്റിൻ ribbon 15 സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് 15 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള ഒരു പീസും ഒരു 6 സെൻറ്റിമീറ്ററുള്ള ഒരു പീസുമാണ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അതിനെ ദാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. സെൻറ്റർ നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തത്. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് നമ്മൾ രണ്ട് സൈഡിൽ നിന്നായിട്ട് സെൻറ്ററിലേക്ക് മടക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളൊരു സൂചി നൂലും എടുത്ത് ദാ ഇതുപോലെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അടുത്ത പീസും നമ്മൾ ദാ ഇതുപോലെ തന്നെ മടക്കി കൊടുത്ത് അതിൻ്റെ അടുത്ത് വെച്ച് ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. രണ്ട് പീസിനും നമ്മൾ ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് നമ്മൾ പിടിച്ചു കൊടുത്തതിന് ശേഷം നൂല് കൊണ്ട് ഇതുപോലെ ചുറ്റിക്കൊടുക്കാം. ഇതുപോലെ ചുറ്റിക്കൊടുത്ത് നല്ല ടൈറ്റിൽ തന്നെ കെട്ടിക്കൊടുക്കാം. കെട്ടിക്കൊടുക്കുമ്പോൾ 2-3 പ്രാവശ്യമായിട്ട് കെട്ടിക്കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സെൻട്രലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മൾ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഒരു സൈഡ് ചെറുതും മറ്റേ സൈഡ് വലുതും ആക്കിയിട്ടാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ alligator clip ഇതാ ഇതുപോലെ വെച്ച് കൊടുത്ത് ribbon alligator ക്ലിപ്പിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഉരുക്കി അവിടത്തേക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മളുടെ alligator clip ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ ഇതുപോലെ കുറച്ച് ബീഡ്സൊക്കെ വെച്ച് നമുക്കിതിനെ ഒന്നും കൂടി ഭംഗിയാക്കി എടുക്കാം. ഇതാ ഇതുപോലെയാണ് ഞാൻ ബീഡ്സ് വെച്ച് കൊടുക്കുന്നുള്ളത്. ഞാൻ ഗോൾഡ് കളറിലെ ബീഡ്സാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളെ കയ്യിലുള്ള ഏത് ബീഡ്സ് വെച്ചിട്ടും ഇതുപോലെ ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ഉണ്ടാക്കി സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതുപോലെയുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye all.